തീർച്ചയായിട്ടും 7 വർഷമായിട്ട് നമുക്കറിയുന്ന ഒരാളല്ലേ. സോറി, ഇങ്ങനെ എന്തൊരു വീഡിയോ ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്, കണ്ടായിരുന്നു ചോദിച്ചു. അപ്പം ആ കണ്ടിരുന്നു. അപ്പം കുറച്ച് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചായിരുന്നു ഈ കമൻസേ. അതൊക്കെ ഞാൻ പുള്ളിക്ക് കാണിച്ചു കൊടുത്തു. ഒരു തെറ്റും എന്റെ സൈഡിൽ ഇല്ല എന്നുള്ളത്. കാരണം നമ്മളൊരു വരുന്ന സമയത്ത് ആ ഒരു മുഖത്ത് ആ ഒരു ചിരി ഉണ്ടല്ലോ, അതില്ല. കാരണം എന്ന് വെച്ചാൽ എല്ലാവരും റിയലി അപ്സെറ്റ്.
deepak വർക്ക് ചെയ്യുന്ന കമ്പനിയുടെ ഉടമയാണ് ഇപ്പോൾ നമ്മളോട് ചേരുന്നത്. താങ്കളുടെ പേര്?
പ്രസാദ്.
എന്ത് കമ്പനിയാണ് അത്?
ഞാൻ ഗാർമെൻറ്റ്സിന്റെ ഡിസ്ട്രിബ്യൂഷൻ, ഷർട്ട്സിന്റെ ഡിസ്ട്രിബ്യൂഷനാണ്. deepak ഒരു 7 വർഷത്തോളം നമ്മുടെ അടുത്ത് വർക്ക് ചെയ്യുന്നത്.
ഓ, 7 വർഷത്തോളമായിട്ട് അവിടുത്തെ എംപ്ലോയി ആണ്.
ആ, അതെ അതെ. മാർക്കറ്റിംഗ് പുള്ളി നോർത്തും കൂടുതലും നോർത്ത് സൈഡാണ് നോക്കുന്നത്. ട്രിവാൻഡ്രം ആ സൈഡും പോകുന്നുണ്ട്. അപ്പം ഇതുവരെ അങ്ങനത്തെ ഒരു ദീപകിന്റെ സൈഡിൽ നിന്ന് ഒരു വിധത്തിലും ഉണ്ടായിട്ടില്ല. അപ്പം നമ്മളുടെ ഡീലേഴ്സെല്ലാം വിളിച്ചിട്ടതാ പറയുന്നത്. എത്രയോ ആൾക്കാർ നമ്മളെ കടയിലെ റെപ്രസെൻറ്റേറ്റീവ്സ് വരുന്നുണ്ട്. പക്ഷേ പുള്ളിയുടെ ഒരു
ഇപ്പോൾ വർക്കിൻ്റെ ഭാഗമായിട്ടാണ് പയ്യന്നൂർ പോകുന്നത്.
അതെ അതെ അതെ.
അദ്ദേഹത്തിൻ്റെ കയ്യിൽ വെയിറ്റ് ഉണ്ടായിരുന്നു, സാധനങ്ങളുണ്ടായിരുന്നു?
ഇല്ല, എന്ന് വെച്ചാൽ നമുക്കൊരു ഒരു 19 സാമ്പിൾസിന്റെ ഒരു കാർഡ്സ് മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ പുള്ളി എപ്പോഴെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ബാഗ് തന്നെയാണ് കൊണ്ടുപോക്കാറ്. എന്ന് വെച്ചാൽ ചിലപ്പോൾ നമ്മൾ സാമ്പിൾസ്, ഷർട്ട്സിന്റെ സാമ്പിൾ കൊണ്ടുപോകേണ്ട ഒരു ആവശ്യം വരുവാണെങ്കിൽ വലിയ ബാഗ് എടുക്കണം. അപ്പം ഞാൻ പറയും, ഇത് വെച്ചാൽ അല്ലാത്ത സമയത്ത് ചെറിയ ബാഗ്, അത് കുഴപ്പമില്ല, ഇത് തന്നെ നല്ലതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുത്ത് അത് അത്രയും വർക്കിന്റെ കാര്യത്തിൽ അത്രയും നീറ്റാണ്. അപ്പോൾ എല്ലാവരും അതാ പറയുന്നത്, പുള്ളി വരും പോവും ആ വർക്ക് ചെയ്യും എന്നല്ലാതെ വേറെ ഒരാൾ മൊത്തത്തിലും നോക്കാത്തൊരു ക്യാരക്ടറാണ്.
യൂഷ്വലി ബസ്സിൽ തന്നെയാണോ ട്രാവൽ ചെയ്യാൻ ഉപയോഗിക്കുന്നത്?
അപ്പം അടുത്ത സ്ഥലങ്ങളൊക്കെയാണ് ചിലപ്പം ബൈക്കിന് പോയി എന്നൊക്കെ വരും. ഇപ്പം കൊയിലാണ്ടി അങ്ങനെയൊക്കെ ചിലപ്പം കൊയിലാണ്ടിയൊക്കെ പോകണില്ലെങ്കിൽ, അല്ലെങ്കിൽ ട്രെയിനും ബസ്സും തന്നെയാണ് കൂടുതലും പോകുന്നത്. പിന്നെ വല്ലപ്പോഴും ഒന്നോ രണ്ടോ മാസം കൂടുന്ന സമയത്ത് നമ്മളേതെങ്കിലും പുതിയ കൗണ്ടേഴ്സൊക്കെ പോകുന്നുണ്ടെങ്കിൽ എന്റെ കൂടെ നമ്മൾ കാറിൽ പോകും, അത്ര തന്നെ.
ഇപ്പോൾ ഇങ്ങനൊരു വീഡിയോ കണ്ടപ്പോൾ എന്താ തോന്നിയേ? ദീപക്കുമായിട്ട് ഇതുമായിട്ട് സംസാരിക്കാൻ അവസരം കിട്ടിയോ?
എനിക്ക് ഇൻസിഡൻറ്റ് ആ ഒരു ദിവസം രാത്രി ഒരു 11:30 മണിക്ക്, 11:15 ആ സമയത്താണ് എന്നെ ഒരാൾ വിളിക്കുന്നത്. അപ്പം വിളിച്ചിട്ടുണ്ടോ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ലിങ്ക് അയച്ചു തരാം, അത് ദീപക്കാണോ നോക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കിയ സമയത്ത് ഞാൻ ഇതിനകത്ത് പുള്ളീന്റെ അടുത്തൊരു തെറ്റ് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പം വൈഫുണ്ടായിരുന്നു എന്റെ കൂടെ. അപ്പോൾ വൈഫും പറഞ്ഞു അങ്ങനെ ഒരു തെറ്റ് തോന്നില്ലല്ലോ പറഞ്ഞു. അപ്പോൾ ഞാൻ തിരിച്ചത് അതേപോലെ തന്നെ റിപ്ലൈയും ചെയ്തു. അപ്പോൾ അത് കഴിഞ്ഞു. പിന്നെ ഞാൻ വീട്ടിലെത്തി അങ്ങനെ കുറേ കമൻസ് എല്ലാം ഒന്ന് നോക്കി. അപ്പം കമൻസെല്ലാം നോക്കിയ സമയത്ത് ഒത്തിരി പേര് ഈ പെൺകുട്ടീനെ മാത്രമേ പറയുന്നുള്ളൂ, ദീപകിന്റെ അടുത്ത് അങ്ങനെ ഒരു തെറ്റായിട്ട് ആരും പറഞ്ഞിട്ടുമില്ല. അപ്പം അത് കഴിഞ്ഞ് പിന്നെ സാറ്റർഡേ രാവിലെ ഞാൻ പുള്ളീനെ വിളിച്ചു, ഇന്ന് എവിടെയും പോകണ്ടോ ചോദിച്ചു. അപ്പം പറഞ്ഞു ഇല്ല, ഇന്ന് എവിടെയും ഇല്ല. അപ്പം എന്നാൽ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ സിറ്റിയിലേക്ക് വരും, അപ്പം അവിടെ വെച്ചിട്ട് കാണാം. നീ ഇതൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് പേപ്പേഴ്സൊക്കെ എടുക്കണ്ടേ, അപ്പോൾ പേപ്പേഴ്സെല്ലാം എടുത്തിട്ട് വന്നു, നമുക്ക് അവിടെ നിന്ന് വെച്ച് കാണാമെന്ന് പറഞ്ഞു. അപ്പോൾ ആണ് വന്ന് കാര്യങ്ങൾ സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ മല്ലി ചോദിച്ചു, ഇങ്ങനെ ഇങ്ങനെ എന്തൊരു വീഡിയോ ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്, കണ്ടായിരുന്നോ ചോദിച്ചു. അപ്പം ആ കണ്ടിരുന്നു. അപ്പം ആരാ അയച്ചു? ഫ്രണ്ടാണ്. ഞാൻ ചോദിച്ചു, നമ്മളെ ഡീലേഴ്സ് ആരെങ്കിലും അയച്ചു തന്നോ? അപ്പം ആ ഡീലേഴ്സ് എറണാകുളത്ത് നിന്ന് ഒരാൾ വിളിച്ചായിരുന്നു, കണ്ടിട്ട് വിളിച്ചായിരുന്നു. അപ്പം ഇപ്പോൾ കേസ് കൊടുക്കണം എന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ അതിനെ നേരത്തെ അതിനെപ്പറ്റി നമ്മൾ സംസാരിച്ചിരുന്നല്ലോ. അപ്പം കേസ് കൊടുക്കാൻ തന്നെ ഞാൻ അതിന് മുമ്പ് അഡ്വക്കേറ്റിനെ കാണുന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ ആ രീതിയിൽ പിന്നെ ഒരു ഈ ഞാൻ കുറച്ച് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചായിരുന്നു ഈ കമൻസേ. കാരണം ചില കുറേ അഡ്വക്കേറ്റ്സും ഇതിനെപ്പറ്റി അറിയുന്ന ആൾക്കാരൊക്കെ കുറേ കമൻസ്. അപ്പം അതൊക്കെ ഞാൻ പുള്ളിക്ക് കാണിച്ചു കൊടുത്തു. ഒരു തെറ്റും എൻ്റെ സൈഡിലില്ല എന്നുള്ളത് ഒരു ആത്മധൈര്യം കൊടുക്കണമല്ലോ നമുക്ക്. അപ്പം പിന്നെ പുള്ളീനെ കൂട്ടി പോകണം എന്നുള്ളൊരു നമുക്കത്ര വിചാരിക്കില്ല. പുള്ളിയുടെ കസിൻ ഒരാൾ അഡ്വക്കേറ്റ് ഉണ്ടാകുമ്പോൾ പിന്നെ പുള്ളി പരിചയമുള്ള ആളല്ല, അപ്പം പിന്നെ ഡയറക്റ്റ് പൊക്കോളും എന്നുള്ളൊരു ഇതിലുകൊണ്ട് ഞാൻ അത്ര കാര്യമായിട്ട് എടുത്തില്ല. അപ്പം വൈകിട്ട് പിന്നെ ഞാൻ വിളിച്ചു, അഡ്വക്കേറ്റിനെ കണ്ടോ ചോദിച്ചു. അപ്പം ഇല്ല, പുള്ളി ഉണ്ടാവില്ല, സൺഡേ രാവിലെ വരാനാണ് പറഞ്ഞതെന്ന് പറഞ്ഞു. ശരി എന്നാൽ എന്നിട്ട് വിളിക്കുകയെന്ന് പറഞ്ഞു. സൺഡേ രാവിലെയാണ് നമ്മൾ.
സർ, ഇത് പറയുമ്പോൾ ഈ ലാസ്റ്റ് വിളിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സ് എങ്ങനെയായിരുന്നു? എന്തെങ്കിലും അസ്വാഭാവികത സാറിന് തോന്നിയോ?
അങ്ങനെ ഒരു ഇതായിട്ട് തോന്നിയിട്ടില്ല. പക്ഷേ എന്നെ സാറിന് നമ്മളൊരു വരുന്ന സമയത്ത് ആ ഒരു മുഖത്ത് ആ ഒരു ചിരി ഉണ്ടല്ലോ, അതില്ല. കാരണം വെച്ചാൽ എന്നെ പുള്ളി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും നോർമലി ആ ഒരു ഇതുണ്ടാവില്ലല്ലോ. അല്ലാതെ ഒരു ഇപ്പം ഫ്രണ്ട്സൊക്കെ പറഞ്ഞില്ലേ, രാത്രി ഒരു 11:30 വരെ പുള്ളിയായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോഴൊന്നും ഒക്കെ നോർമലാണ്, കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിലാണല്ലോ. പിന്നെ ഞാനിത് പറഞ്ഞു കൊടുത്ത സമയത്താണ് ശരി കുഴപ്പമൊന്നുമില്ല ഞാൻ പൊക്കോളാം എന്നുള്ള ആ ഒരു മൈൻഡിൽ തന്നെ പോയത്.
സാറിൻ്റെ ആ ഒരു പ്രവൃത്തിനെ എടുത്തു പറയണം.
പ്രത്യേകിച്ച്
കാരണം അദ്ദേഹത്തോട് ഫോൺ വിളിച്ചതിനെക്കുറിച്ച് ചോദിക്കാതെ അദ്ദേഹത്തെ വിളിച്ചിരുത്തി കാര്യങ്ങൾ പറഞ്ഞ് ഇത് കുഴപ്പമില്ല, നമുക്ക് ലീഗലി മൂവ് ചെയ്യാന്നൊക്കെ പറഞ്ഞ ആ ഒരു മനസ്സ് എന്തായാലും അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റുള്ളൂ.
അതെ, അത് Thank പക്ഷേ അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോണിൽ കൂടെ പറഞ്ഞ് നമുക്ക് ഏത് രീതിയിലാണ് പുള്ളിയുടെ മൈൻഡ് അറിഞ്ഞോ അറിഞ്ഞില്ലേ എന്നൊന്നും നമുക്കറിയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആ ഒരു മുഖത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് എക്സ്പ്രഷൻ അനുസരിച്ചിട്ട് നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാമല്ലോ എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഞാനങ്ങനെ ചെയ്തത്.
സാധാരണ ഒരു ഓണേഴ്സും അങ്ങനെയല്ല അത് എടുക്കുക. ഡീലേഴ്സ് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു അങ്ങനെ അവരോടൊരു ക്വസ്റ്റ്യനിങ് ആയിരിക്കും. സാർ അത് ആ ഒരു എന്താണ് deepak എന്നുള്ളത് മനസ്സിലാക്കിയിട്ടുണ്ട്.
ഇല്ല, കാരണം വെച്ചാൽ ഈ ഒരു 7 വർഷമായിട്ട് നമുക്കറിയുന്ന ഒരാളല്ലേ. സോറി.
കൂടെയുള്ള ബാക്കി കൊളീഗ്സൊക്കെ അവരെങ്ങനെയാണ് ഈ മരണവാർത്ത എടുത്തിരിക്കുന്നത്? അവരെ ഉൾക്കൊള്ളാൻ അവർ ഇതിൽ നിന്നൊക്കെ ഒരു ഓവർകമായോ?
എല്ലാവരും Really upset.
Sir, ഈ കുടുംബത്തിന് ഏക അത്താണി എന്ന് പറയുന്നത് deepak മാത്രമാണ്.
അതെ അതെ,
ഇവരുടെ ബാക്ക്ഗ്രൗണ്ടും കുടുംബത്തിന്റെ സാഹചര്യമൊക്കെ അറിയായിരുന്നോ?
എനിക്കറിയായിരുന്നു. പക്ഷെ പുള്ളി ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വീക്കിലി ചിലപ്പോൾ ഒരു 3 ദിവസം ഒക്കെ വർക്കിന് പോകേണ്ടി വരും. കാരണം വെച്ചാൽ നമ്മളങ്ങനെയുള്ള കുറച്ച് കൗണ്ടേഴ്സിൽ നമ്മൾ ചെയ്യുന്നുള്ളൂ. അപ്പോൾ വെച്ചാൽ ഫ്രീ ടൈം ആണെങ്കിൽ പുള്ളി ഇവിടെ വീട്ടിലുണ്ടാവും. അങ്ങനെയുള്ളൊരു ക്യാരക്ടറാണ്. നമുക്കറിയാം, ഇപ്പം വിളിച്ചിട്ടുണ്ടെങ്കിലും അവൈലബിളാണ്, എപ്പം ഉണ്ടെങ്കിലും ആ ഒരു രീതിയിലാണ്. വീട്ടിലെ അച്ഛനായിട്ടും അമ്മയായിട്ടും അത്രയൊരു അറ്റാച്ച്മെൻ്റ് ഉള്ളതാണ്. അപ്പം നമുക്ക് ആ ഒരു സ്വഭാവം.
അച്ഛനും അമ്മയായിട്ടൊക്കെ സംസാരിച്ചു അവര്?
അമ്മയായിട്ട് ഞാൻ ഇതിന് ശേഷം ഞാൻ സംസാരിച്ചിട്ടില്ല. അതിന് പറ്റിയൊരു സാഹചര്യം അല്ല. നിങ്ങൾ കണ്ടില്ല അമ്മയുടെ ഒരു കണ്ടില്ലേ?
ഇപ്പൊ ദീപക്കുമായിട്ട് സാധാരണ ഒരു തൊഴിലാളി എന്നതിനപ്പുറം ഒരു മാനസിക അടുപ്പം ഉണ്ടായിരുന്നു സാറിന്.
തീർച്ചയായിട്ടും
ഇപ്പോൾ ഫാമിലിയൊക്കെ ലീഗലി മൂവ് ചെയ്യാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. എല്ലാവിധ സപ്പോർട്ട് സാറിന്റെ ഭാഗത്തുനിന്നുണ്ടാവും.
തീർച്ചയായിട്ടും.
ഇങ്ങനെ ചെയ്യുന്ന പെൺകുട്ടികളോട് സാറിന് എന്താ പറയുള്ളത്? സാറിന് മുമ്പിലൊരു എക്സാമ്പിൾ ഉണ്ട്. അപ്പം ഇങ്ങനെ ഒരു സംഭവം ആഗ്രഹിക്കുന്ന പെൺകുട്ടികളോട് എന്താണ് പറയുന്നത്?
അതിപ്പം നമ്മൾ ജനിച്ച് വളർന്നപ്പം ഉള്ള ഒരു സ്ഥിതിയല്ലല്ലോ ഇന്നത്തെ ഒരു. അപ്പം നമുക്കതിനെ പറ്റിയിട്ട് ഇങ്ങനെ പലതും ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പം കുട്ടികളത് മനസ്സിലാക്കട്ടെ എന്നുള്ളതേ പറയാനുള്ളൂ. കണ്ട് മനസ്സിലാക്കട്ടെ.
ഒരുപാട് സ്ത്രീകളും വർക്ക് ചെയ്യുന്ന
അല്ലാതെ നമ്മളിപ്പോൾ പറഞ്ഞു കൊടുത്തോണ്ടൊന്നും ഇന്നത്തെ ജനറേഷൻ മനസ്സിലായിക്കൊള്ളുന്നില്ല.
ഒരുപാട് സ്ത്രീകൾ വർക്ക് ചെയ്യുന്നൊരു സ്ഥാപനമല്ലേ സാറിന്റെ? അവർക്കൊക്കെ ദീപക്കിനെ അറിയാം.
ഇല്ല, കൂടുതൽ പേരില്ല. ഞങ്ങൾക്ക് വേറെ ഒരു 3-4 ലേഡീസ് സ്റ്റാഫ് മാത്രമേ ഉള്ളൂ. അല്ലാതെ മാർക്കറ്റിങ്ങിന് മാത്രമേ ജെൻസ് ഉള്ളൂ, ബാക്കിയെല്ലാം ലേഡീസ് സ്റ്റാഫ് തന്നെയാണ്. കാരണം വെച്ചാൽ അവിടെ വൈഫാണ് ഓഫീസിലുണ്ടാവുന്നത്. അപ്പോൾ അവരായിട്ടും പിന്നെ പുള്ളി പിന്നെ വീക്കിലി അല്ലെങ്കിൽ 2 വീക്സ് കൂടുമ്പം പേപ്പേഴ്സ് ഇങ്ങനെ ഓർഡർ ഫോം അങ്ങനെയൊക്കെ തരാൻ വേണ്ടിയിട്ട് വരും എന്നല്ലാതെ വന്നാൽ ഒരു അര ഒരു മുക്കാൽ മണിക്കൂർ അങ്ങനെയൊക്കെ ഇരുന്ന് കാര്യങ്ങളൊക്കെ സംസാരിച്ച് പോകുന്നല്ലാതെ ബാക്കിയെല്ലാം കൂടുതൽ ഞങ്ങൾ ഫോൺ കൂടെ തന്നെയാണ് കോണ്ടാക്ട്സ്.
സാധാരണഗതിയിൽ എങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് ദീപക്കിന്റെ? അതായത് ആളെല്ലാ കാര്യങ്ങളെയും എങ്ങനെയാണ് എടുക്കുന്നത്, വിഷമങ്ങളെയൊക്കെ എങ്ങനെയാണ് അദ്ദേഹം നേരിടുന്നത്, അതൊക്കെ സാറിനറിയോ?
അങ്ങനൊരു സാഹചര്യം പുള്ളിക്ക് അങ്ങനെ ഉണ്ടാവുന്നില്ല. കാരണം വെച്ചാൽ പുള്ളി വേറെ ഒന്നും ചിന്തിക്കുന്നില്ല. പുള്ളി പുള്ളിയുടെ ലൈഫ്, അമ്മ, അച്ഛൻ, ഈ വർക്ക്. അതാണ് ഇപ്പം എൻ്റെ അടുത്ത് എല്ലാവരും പറയുന്നത്, ഈ ഡീലേഴ്സ് എല്ലാവരും പറയുന്നത്. അവർ പുള്ളി വരും, ആ ഒരു സ്വന്തം.
വർക്കിനോട് വളരെ ആത്മാർത്ഥ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരാളായിരുന്നല്ലേ?
അതെ അതെ
നല്ല വർക്കഹോളിക് ആയിരുന്നു തോന്നുന്നല്ലേ?
അതെ, പുള്ളിയുടെ ആ ഒരു സ്വന്തം പ്രൊഡക്റ്റ് പോലെ.
സ്ഥാപനത്തെ സംബന്ധിച്ചൊരു വലിയ നഷ്ടമായിട്ടാണ് ദീപക്കിന്റെ വിയോഗം.
തീർച്ചയായിട്ടും.
അപ്പോൾ deepak വർക്ക് ചെയ്ത സ്ഥാപനത്തിലെ അത് ആ ഒരു സ്ഥാപനത്തിന്റെ ഉടമയാണ് നമ്മളോട് പ്രതികരിച്ചത്. അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളൊരു വർക്കഹോളിക് ആയിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തിന് വേറെ കാര്യങ്ങളെക്കുറിച്ചൊന്നും ചിന്തയില്ല. അച്ഛനും അമ്മയും അടങ്ങുന്നതാണ് അദ്ദേഹത്തിന്റെ ലോകം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ചെയ്യുന്ന പെൺകുട്ടികൾ, സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് നമുക്ക് വിധിക്കാനുള്ളൊരു പ്ലാറ്റ്ഫോം അല്ല. ഇങ്ങനെ എന്തെങ്കിലും ദുരനുഭവങ്ങൾ ഉണ്ടാവുമെങ്കിൽ ഇതല്ല അതിന് കറക്റ്റായിട്ടുള്ള വേ എന്ന് പറയുന്നത്. ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു കുടുംബത്തിന്റെ അത്താണിനെയാണ്. അപ്പോൾ ഇനിയും ഇത്തരത്തിൽ റീച്ച് ഉണ്ടാക്കണം എന്ന് ആഗ്രഹിക്കുന്ന പെൺകുട്ടികളെല്ലാം ഈ ഒരു കുടുംബത്തിന്റെ അവസ്ഥ കാണണം. അത്രയും നല്ലൊരു മനുഷ്യനെയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നതെന്നാണ് കുടുംബക്കാരോടും സുഹൃത്തുക്കളോടും ആ സ്ഥാപനത്തിന്റെ ഉടമയോടൊക്കെ സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും വളരെ നിർഭാഗ്യകരമായൊരു സംഭവമായി പോയി എന്ന് തന്നെ പറയാം.